സാറേ രക്ഷിക്കണം, സാറേ രക്ഷിക്കണം.
ആ വരൂ, എന്താ, എന്ത് പറ്റി?
സാറേ, എന്റെ മോളും എന്റെ പെങ്ങളുടെ മോളും ഒരേ സ്കൂളിലാണ് സാറേ പഠിപ്പിക്കുന്നത്. അവര് രാവിലെ സ്കൂളിലേക്ക് എന്ന് പറഞ്ഞ് വീട്ടിൽ നിന്ന് പോയതാ. ഇത്രയും സമയമായിട്ട് തിരിച്ചെത്തിയിട്ടില്ല. അന്വേഷിച്ചപ്പോ സ്കൂളിൽ നിന്ന് പറഞ്ഞത് ആ രണ്ട് കുട്ടികളൊന്നും സ്കൂളിൽ വന്നിട്ടില്ലാന്നാ. എന്ത് ചെയ്യണമെന്ന് അറിയില്ല സാറേ. എന്റെ കൈയും കാലും ഒക്കെ തളർന്നു പോവുക. എന്റെ മക്കൾ എങ്ങോട്ട് പോയി സാറേ? എനിക്കൊരു എത്തും പിടിയും കിട്ടുന്നില്ല.
ആ വേറെ എവിടെയെങ്കിലും പോകുന്ന കാര്യമോ അങ്ങനെ എന്തെങ്കിലും പറഞ്ഞതായിട്ട് ഓർക്കുന്നുണ്ടോ?
ഇല്ല സാറേ, എന്റെ പൊന്നു സാറേ, എന്റെ മക്കള് വീട്ടിൽ പറയാതെ ഒരു സ്ഥലത്ത് പോവാത്ത മക്കളാ.
ആ നിങ്ങളിങ്ങനെ പേടിച്ച് നിലവിളിക്കാതിരിക്കൂ, ഞാൻ അന്വേഷിക്കാം. കുട്ടികളെ നമുക്ക് എത്രയും പെട്ടെന്ന് കണ്ടെത്താം. നിങ്ങൾ വിഷമിക്കേണ്ട, വീട്ടിലേക്ക് പോയിക്കോളൂ. നമ്പർ ഇവിടെ കൊടുത്തിട്ട് പോകും. കുട്ടികളുടെ ഫോട്ടോ കൊണ്ടുവന്നിട്ടുണ്ടോ?
ഇതാ സാറേ ഫോട്ടോ.
ശരി, നിങ്ങൾ വീട്ടിലേക്ക് പോയിക്കോളൂ. വേണ്ട എന്താണെന്ന് വെച്ചാൽ ഞാൻ ചെയ്തോളാം. എന്തെങ്കിലും അപ്ഡേറ്റ് വന്നാൽ ഉടനെ തന്നെ നിങ്ങളെ അറിയിക്കുകയും ചെയ്യാം. മറിച്ച് കുട്ടികൾ തിരികെ വീട്ടിലെത്തിയാൽ അപ്പം തന്നെ പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് ഇൻഫർമേഷൻ പാസ് ചെയ്യണം. ഓക്കെ?
ശരി സാറേ.
ആ പിന്നെ ഒരു കാര്യം കൂടെ, പെൺകുട്ടികളല്ലേ, അവർക്ക് വല്ല ബോയ് ഫ്രണ്ട്സോ അങ്ങനെ അടുപ്പക്കാരായിട്ട് ആരെങ്കിലും ഉണ്ടോ? അങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്കറിയോ?
അയ്യോ ഇല്ല സാറേ, എന്റെ മക്കൾ അത്തരക്കാരൊന്നും അല്ല. പയ്യന്മാരോടൊന്നും അവർക്ക് ഒരു കൂട്ടില്ല. പയ്യന്മാരോട് അവർ സംസാരിക്കാറേ ഇല്ല. ആ അല്ല, അത് പിന്നെ സാറേ ഇവള് പറഞ്ഞതൊക്കെ ശരിയെന്നേ. പക്ഷെ കുറച്ച് നാളായിട്ടേ രണ്ട് പയ്യന്മാര് ഞങ്ങളുടെ വീടിന് ചുറ്റും ഇടയ്ക്കിടയ്ക്ക് കറങ്ങി നടത്തുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അവരുടെ സ്കൂളിൽ തന്നെയുള്ള പയ്യന്മാരാണെന്നാ പറഞ്ഞിട്ടുള്ളത്. അവര് അത്ര വലിയ കുഴപ്പക്കാരായിട്ടൊന്നും തോന്നിയില്ല. അതുകൊണ്ട് തന്നെ ഞാനൊന്ന് വാൺ ചെയ്ത് വിട്ടതേ ഉള്ളൂ സാറേ.
ഉം ശരി, എന്താ അവന്മാരുടെ പേര്?
ഒരു വിവേകും വരുണും. എന്നാ ഞങ്ങൾ അങ്ങോട്ട് പോട്ടെ സാർ. സാർ എത്രയും പെട്ടെന്ന് എങ്ങനെയെങ്കിലും എന്റെ മക്കളെ എനിക്ക് തിരിച്ചു തരണം സാർ.
ശരി, നമുക്ക് നോക്കാം. ഞാൻ വേണ്ടത് ചെയ്തോളാം. നിങ്ങൾ തൽക്കാലം വീട്ടിലേക്ക് പോയിക്കോ.
വാടി സുലു, നമുക്ക് പോവാം.
ഉം അവന്മാരുടെ കൂടെ പോകാൻ തന്നെയാ സാധ്യത. ഉം പിള്ളേരുടെയൊക്കെ ഒരു കാര്യമേ, മുട്ടേന്ന് വിരിയുന്നതിന് മുന്നേ ഒളിച്ചോട്ടവും കല്യാണവും ഒക്കെയാ. ആ എന്തായാലും അവന്മാരുടെ വീട് വരെ പോയി ഒന്ന് അന്വേഷിച്ചേക്കാം. കോൺസ്റ്റബിൾ ഇവിടെ വരൂ.
അയ്യോ, എന്താടി മണിക്കുട്ടി, എന്ത് പറ്റി?
അയ്യോ, ദേ പാറു നോക്ക്, ജനലിലൊരു കൈ.
ചേച്ചി, അത് പ്രേതമാണ് ചേച്ചി. അയ്യോ പ്രേതം, പ്രേതം പിന്നെ വന്നു. എന്റെ ഈശ്വരാ, ദുർഗാഷ്ടമിക്ക് മുന്നേ തന്നെ പ്രേതം ഇങ്ങ് വന്നെന്നാ തോന്നുന്നേ. ചേച്ചി, ചേച്ചി ഡോർ അടച്ചായിരുന്നോ?
ആ അടച്ചിട്ടുണ്ട് അടച്ചിട്ടുണ്ട്.
ഏ, ഇല്ല, ശരിക്കും അടഞ്ഞിട്ടില്ലെന്നാ എനിക്ക് തോന്നുന്നേ. പാറു ചേച്ചി, പോയി നല്ലോണം ഒന്ന് അടച്ചിട്ട് വാ, ഇല്ലെങ്കിൽ പ്രേതം ഉള്ളിൽ കയറും. ഏ, ഞാനോ? ആ, ഞാൻ പോവില്ല. ദേ വീണേ, നീ പോ, നീ പോയി അടച്ചിട്ട് വാ.
അയ്യടാ, നിങ്ങൾ രണ്ടുപേരുടെ എന്നെ പ്രേതത്തിന് എന്നെ കൊടുക്കാനാ? ഞാൻ പോകത്തില്ലൊന്നുമില്ല.
ആ, ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു നിൽക്കാതെ പെട്ടെന്ന് ആ ഡോർ ഒന്ന് അടയ്ക്ക്, ഇല്ലെങ്കിൽ പ്രേതം ഇപ്പൊ ഉള്ളിൽ കയറും. എടി വീണേ, നോക്ക്, അത് പ്രേതമൊന്നുമല്ലടി, വേറെ ആരോ ആണ്. നോക്ക്, ഇവിടെ ജോലിക്കാരോ മറ്റെന്തെങ്കിലും ഉണ്ടോ?
ഇല്ലടി, ഇവിടെ അങ്ങനെ ആരും ഇല്ലടി, അത് പ്രേതം തന്നെയാ. നീ ചുമ്മാ ഓരോന്ന് പറഞ്ഞ എന്നെ അങ്ങോട്ട് പറഞ്ഞു വിടാനല്ലേ. ഞാൻ പോകത്തില്ല.
ഹലോ, ഇവിടെ ആരും ഇല്ലേ? ഈ കതകൊന്ന് തുറക്കോ? ഹലോ, ഒരു സഹായത്തിനായിരുന്നു. ഈ കതകൊന്ന് തുറക്കോ? എടി, ഞാൻ പറഞ്ഞില്ലേടി പ്രേതമൊന്നുമല്ലെന്ന്.
ആ അതെ, പ്രേതമല്ലടി, വേറെ ആരാണ്. ഞാൻ പോയി ഡോർ തുറന്നു നോക്കാം.
അത് വേണോ?
ഓ, ഇങ്ങനെ ഒരു പേടിച്ചു തോന്നി.
എനിക്കൊരു പേടിയുണ്ടെടി, നീ പ്രേതം എങ്ങാനും ശബ്ദം മാറ്റി വിളിക്കുന്നതായിരിക്കോ? അതെ ചേച്ചി, ചിലപ്പോ ഈ പ്രേതം ശബ്ദം മാറ്റുന്നതായിരിക്കും.
ചുമ്മാ ഇരിയടി, ഇത് പ്രേതവും പിശാചൊന്നും അല്ല. ഏ നിങ്ങളോ? നിങ്ങളെന്താ ഇവിടെ?
അത് പിന്നെ ഞങ്ങളെ ഒരാവശ്യത്തിന് വന്നായിരുന്നു ഇവിടെ. കുറച്ച് വഴിയൊക്കെ തെറ്റിപ്പോയി, പിന്നെ രാത്രിയായില്ലേ, അപ്പം പരിചയമില്ലാത്ത സ്ഥലമായതുകൊണ്ട് ആകെ കുടുങ്ങിപ്പോയെന്ന് പറഞ്ഞാൽ മതിയല്ലോ.
അയ്യോ,
ദേ വിവേകേട്ടൻ. ഉം, കൊച്ചു കള്ളൻ എന്നെ അന്വേഷിച്ച് വന്നു തന്നെയായിരിക്കും.
എടാ സത്യം പറഞ്ഞോ, നീയൊക്കെ ഞങ്ങൾ ഫോളോ ചെയ്ത് ഇവിടെ എത്തിയല്ലേടാ?
അയ്യോ എന്റെ പൊന്ന് വീണേ, ഞങ്ങൾ ആരെയും ഫോളോ ചെയ്ത് വന്നൊന്നല്ല, അബദ്ധത്തിൽ വഴി തെറ്റി ഇവിടെ തന്നെ എത്തിപ്പെട്ടു പോയതാ. എന്തായാലും അവർ ഇവിടെ വരെ വന്നതല്ലേ, ഉള്ളിലേക്ക് കേറാൻ പറ വീണ.
ഓ തുടങ്ങി അവളുടെ പ്രേമം വീട് പൂടായി.
എന്റെ പൊന്ന് വീണ, ചോദ്യം ചെയ്യലൊക്കെ കുറച്ച് കഴിഞ്ഞിട്ട് പോരെ. ഇത്തിരി വെള്ളം കുടിക്കാനോ കഴിക്കാനോ എന്തെങ്കിലുമൊക്കെ ഒന്ന് താടി, വിശന്നിട്ട് മനുഷ്യനെ ഇപ്പൊ ചാവും.
ഉം കേറി വാ കേറി വാ. എന്തായാലും ഞങ്ങൾ ഇവിടെ ഒറ്റയ്ക്കായിരുന്നല്ലോ, കുറച്ച് ആൾക്കാരോട് ഉണ്ടായിരുന്നെങ്കിൽ എന്ന് വിചാരിച്ചതേ ഉള്ളൂ. നിങ്ങൾ വന്നത് എന്തായാലും വളരെ നന്നായി.
അതെ അതെ, പ്രേതങ്ങൾക്ക് തിന്നാനേ കുറച്ച് പേരൂടെ ഉണ്ടാവുന്നത് എന്തുകൊണ്ട് നല്ലതാ. ഏ, പ്രേതങ്ങൾക്ക് തിന്നാന്നോ? ഏ, എന്താടി എന്താടി പറഞ്ഞേ?
ആ, ആ, അത് പിന്നെ അത് അവള് ചുമ്മാ നിങ്ങളെ വട്ടാക്കാൻ വേണ്ടി പറയുന്നതാണേ. നിങ്ങൾ കേറി വാ.
അതെന്തായാലും നന്നായി. ഇവനെ ഒരു പേടിച്ചു തൂറിയാ. പ്രേതങ്ങാനുണ്ടെന്ന് പറഞ്ഞാലേ ഇപ്പൊ തന്നെ ഇവനെ ഓടി രക്ഷപ്പെട്ടു കളയും. പുറത്ത് നല്ല മഴയാണെന്ന് തോന്നുന്നല്ലോ, നല്ല ഇടിയുണ്ട്. എന്തായാലും നിങ്ങൾ പെട്ടെന്ന് അകത്തേക്ക് കയറി വാ. അതെ അതെ, പുറത്ത് നല്ല ഇടിയും മഴയും മിന്നലും എല്ലാം ഉണ്ട്. ഞങ്ങൾ കഷ്ടിച്ചാ മഴയ്ക്ക് മുന്നേ ഇങ്ങ് എത്തിയത്. അയ്യോ ദേ വീണേ, നോക്ക്, പുറത്തേക്ക് നോക്ക്. അയ്യോ പ്രേതങ്ങൾ ഡാൻസ് കളിക്കുന്നു. ഏ, നോക്കടി. ഏ, അയ്യോ. ഏ, എവിടെ? അയ്യോ ഇതെന്തുവാ? എന്താ? എടാ നോക്കടാ, എടാ ടാർച്ചാ നോക്ക്. അയ്യോ എന്റെ അമ്മച്ചിയെ കറണ്ട് പോയേ. ആരെങ്കിലും പോയി ഒരു ലൈറ്റ് എടുത്തോണ്ട് വാ. എന്റെ ഈശ്വരാ, ഈ പ്രേതങ്ങളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണേ. ഈ കറണ്ട് പോക്കിയതിന്റെ പിന്നിൽ പ്രേതം എങ്ങനെ ആയിരിക്കും എന്തോ. ഒന്ന് പെട്ടെന്ന് കൊണ്ടുവാ. ഞാൻ വരുന്നു. പാറു, വിവേകേട്ടാ. ആ നിങ്ങളിവിടെ പഞ്ചാര അടിച്ചോണ്ട് നിൽക്കാണോ? ഓ നാശം പിടിച്ച നിന്നെ എന്തിനാടാ ഇപ്പൊ ഇങ്ങോട്ട് കെട്ടിയെടുത്തേ?